എടാ, എന്തൊക്കെയാടാ ഈ ചെറിയ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടക്കുന്നത്? ചില ടീമുകളൊക്കെ അയ്യോ മക്കളെ, ഇവിടെ കാശുമില്ല, തേങ്ങയില്ല, ഇവിടെ ലീഗും കോപ്പും നടക്കാൻ പോകുന്നില്ല, നിങ്ങൾ കിട്ടുന്ന കാശ് വാങ്ങിച്ച് ഏതെങ്കിലും ക്ലബ്ബിൽ പോയി രക്ഷപ്പെട്ടോളൂ എന്ന് പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച് സ്വന്തം ടീമിലെ കോർ പ്ലേയേഴ്സിനെ വരെ എവിടേക്കെങ്കിലും ഒഴിവാക്കുന്ന സാഹചര്യം മുതലെടുക്കുന്ന ചില ക്ലബ്ബുകൾ. അതേസമയം ഓരോരോ ക്ലബ്ബുകൾ ഓരോ സൈനിങ്ങൾ ഇങ്ങനെ അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ജംഷഡ്പൂർ എഫ് സി ഏകദേശം മൂന്നാല് മണിക്കൂർ മുമ്പ് ഒരു മാസ് അനൗൺസ്മെന്റ് നടത്തിയിട്ടുണ്ടോ? ആ അനൗൺസ്മെന്റ് ടൈറ്റിലാണ് കിടിലം, പഞ്ചാബ് ദ പുത്തർ മൻവീർ സിംഗ് is back. പഞ്ചാബിന്റെ പുത്രൻ മൻവീർ വന്നിരിക്കുകയാണ് ജംഷഡ്പൂരിലേക്ക് വീണ്ടും. The creative striker will be donning the red jersey for ഒന്നുമില്ല. ക്രിയേറ്റീവ് സ്ട്രൈക്കറായിട്ടുള്ള മൻവീർ സിംഗ് ഈ ചുവന്ന ജേഴ്സി അണിഞ്ഞ് ഇൻ ഡ്യൂറന്റ് കപ്പിന്റെ നൂറ്റി മുപ്പത്തിനാലാമത്തെ എഡിഷനിൽ ഞങ്ങൾക്ക് വേണ്ടി പന്ത് തട്ടും. Get ready for some magic on the pitch. നിങ്ങൾ കളിക്കളത്തിലെ ഇന്ദ്രജാലങ്ങൾക്ക് വേണ്ടി തയ്യാറായിക്കൊള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. ഏഹ് മൻവീർ സിംഗ് എന്ന് പറയുന്ന പഞ്ചാബി സ്ട്രൈക്കറെ തങ്ങളുടെ ടീമിലേക്ക് കൊണ്ടുവരുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ എന്തിന് എന്തിനിങ്ങനെ ഒരു സൈനിങ് എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം ഇവിടെ മൻവീർ സിംഗ്, ആ മൻവീർ സിംഗും ഈ മൻവീർ സിംഗും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അതല്ല, ഇത് രണ്ടും ഒന്നല്ല എന്നുള്ളതാണ് സത്യം. എടേ, ഇതേ മൻവീർ സിംഗ് ജംഷഡ്പൂരിന്റെ പ്ലെയർ ആയിരുന്നു കഴിഞ്ഞ സീസൺ തുടങ്ങുന്ന സമയത്ത്. പക്ഷേ പതിനഞ്ച് മത്സരങ്ങളിൽ നിന്ന്, ആദ്യത്തെ പതിനഞ്ച് മത്സരങ്ങളിൽ നിന്നും വെറും നാലേ നാല് മിനിറ്റുകൾ മാത്രമാണ് മൻവീർ സിംഗിന് കളിക്കളത്തിലിറങ്ങി കളിക്കാനുള്ള അനുവാദം ഖാലിദ് ജമീൽ കൊടുത്തത്. ഖാലിദ് ജമീൽ നല്ല കോച്ചാണ്, അതൊക്കെ വേറെ കാര്യം. പക്ഷേ ഖാലിദിന്റെ സിസ്റ്റത്തിന് വേണ്ട പ്ലെയർ ആണോ മൻവീർ സിംഗ് എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. കഴിഞ്ഞ പതിനഞ്ച് മത്സരങ്ങളിൽ നിന്നും ആകെ നാലേ നാല് മിനിറ്റ് മാത്രം കളത്തിലിറങ്ങിയ താരത്തിനെ പിന്നീട് അവർ മുഹമ്മദൻസിലേക്ക് വിട്ടു. മുഹമ്മദൻസിൽ പുള്ളി കളിച്ചിട്ടുണ്ട്, സത്യമാണ്. ഏതായാലും ആ, താരത്തിനെ വീണ്ടും സ്വന്തമാക്കി സൈൻ ചെയ്തിരിക്കുകയാണ്. അപ്പം ആ, വരാൻ പോകുന്ന ഇന്ത്യൻ ഓയിൽ ഡ്യൂറന്റ് കപ്പിന്റെ നൂറ്റി മുപ്പത്തി നാലാമത്തെ എഡിഷനിൽ ഈ മൻവീർ സിംഗ് എന്ന പഞ്ചാബി ക്രിയേറ്റീവ് സ്ട്രൈക്കർ ജംഷഡ്പൂരിന് വേണ്ടി പന്ത് തട്ടും. കഴിഞ്ഞ സീസണിൽ ഒരു കളി പോലും കളത്തിലിറക്കാത്തവനെയൊക്കെ വീണ്ടും കൊണ്ടുവരുന്നത് എന്തിനാണ് എന്ന് നമുക്കറിയില്ല. ചിലപ്പം ഖാലിദ് ജമീലിന്റെ തന്ത്രങ്ങളിൽ ഇനി എന്തെങ്കിലും മിസ്റ്ററീസ് ഉണ്ടായിരിക്കും. ഇവിടെ ഓരോരുത്തർ സൈനിങ് നടത്തുമോ? ചിലവന്മാരൊരു കോപ്പും നടത്തുന്നില്ല. ഞാൻ അത് പറയാനാ വന്നത് കേട്ടോ. ബൈ.